pathanamthitta POCSO കേസിൽ 10 പേർ കൂടി കസ്റ്റഡിയിൽ. കസ്റ്റഡിയിലെടുത്തവരെ വിശദമായി ചോദ്യം ചെയ്യും. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. കേസിൽ 5 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കായിക താരമായ പെൺകുട്ടിയെ പീഡിപ്പിച്ചവരിൽ പരിശീലകരും സുഹൃത്തുക്കളുമുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചത് പെൺകുട്ടിയുടെ അച്ഛന്റെ ഫോൺ വഴിയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 62 പേരുടെ പേര് വിവരങ്ങൾ പെൺകുട്ടി പറഞ്ഞുവെന്ന് CWC chairman advocate Rajeev മാധ്യമങ്ങളോട് പറഞ്ഞു.
മഹിളാ സമാഖ്യ എന്നുള്ളൊരു സന്നദ്ധ സംഘടനയുടെ ഫീൽഡ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടിയെ കാണുന്നതും കുട്ടി ഇവരോട്, ഈ സന്നദ്ധ പ്രവർത്തകരോട് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നതൊക്കെ ആയിട്ട്. ആ കുട്ടിക്കപ്പോൾ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്ത് ഇതിനെ സംബന്ധിച്ച് ഓപ്പൺ അപ്പ് ആവണം എന്നുള്ള നിലയ്ക്കൊരു ആവശ്യമാണ് അവരോട് ഉന്നയിച്ചത്. അപ്പോൾ ആ മഹിളാ സമാഖ്യയുടെ പ്രവർത്തകർ എന്നെ വിളിച്ചിരുന്നു. അവർ തന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെയും കുട്ടിയുടെ അമ്മയും അവിടെ CWC ഞങ്ങൾ വിളിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുട്ടിയെ ഒറ്റയ്ക്ക് കേൾക്കുന്ന സമയത്താണ് കുട്ടിക്കുണ്ടായ ഇത്രയും വലിപ്പമുള്ള അല്ലെങ്കിൽ ഇത്രയും മോശമായ ഒരു അനുഭവത്തെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുട്ടിയുടെ അച്ഛൻ്റെ ഫോണിൽ ചിലരുടെയെങ്കിലും ഫോൺ നമ്പറുകൾ ഉണ്ടെന്നുള്ള വിവരങ്ങൾ, ചില സ്ഥലങ്ങളിൽ പോയതിൻ്റെ സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള സൂചനകളൊക്കെ തന്നെ ആദ്യം ഇരിപ്പിൽ തന്നെ പറഞ്ഞു. പക്ഷേ നമുക്ക് CWCന് അത്രയും ഡീറ്റെയിൽ ആയിട്ട് കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയില്ല. അത് കൗൺസിലിങ്ങിന് വിടുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രാഥമികമായി ഞങ്ങൾ കേട്ടതിന് ശേഷം കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയാണ്. അതിൻ്റെ അസാധാരണത്വം ബോധ്യപ്പെട്ടാണ് ഞങ്ങളത് സൈക്കോളജിസ്റ്റിന് തന്നെ കൈമാറുന്നത്. സൈക്കോളജിസ്റ്റ് ആദ്യ റൗണ്ട് റിപ്പോർട്ട് ഏതാണ്ട് 62 പേരുടെ പേരുൾപ്പെടുന്ന റിപ്പോർട്ട് തന്നു. അതിൽ പേരുകളുണ്ട്, അവരുടെ പ്രായത്തെ സംബന്ധിച്ച് സൂചനയുണ്ട്, എവിടെ വെച്ച് എന്തൊക്കെ എന്നുള്ള നിലയ്ക്കുള്ള വിവരണങ്ങളുണ്ട്. പക്ഷെ അതിന് ശേഷം ഈ കുട്ടിയുടെ ഈ ഫോൺ നമ്പർ, ഫോണിലൂടെയുള്ള ഇൻട്രാക്ഷൻ സംബന്ധിച്ച് കുട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുട്ടി അച്ഛൻ്റെ ഫോണിലൂടെയാണത് നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയോട് ആവശ്യപ്പെട്ട് അച്ഛൻ്റെ ഫോൺ എത്തിച്ചു കൊടുക്കുന്നു. ആ ഫോണിലൂടെ ഈ പ്രതികളായിട്ടുള്ള അല്ലെ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളുടെ 40ഓളം പേരുടെ നമ്പറുകൾ കുട്ടി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് രണ്ടാമത് റിപ്പോർട്ട് കൂടി തന്നു. ഈ രണ്ട് റിപ്പോർട്ടും നമ്മൾ പല സ്റ്റേഷൻ പരിധികളിൽ വരുന്ന എന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊരു മോണിറ്ററിങ് സംവിധാനം കുറെ കൂടെ സൂപ്പർവിഷൻ ഇത് കുറെ കൂടെ ഭേദപ്പെടുന്ന തരത്തിലേക്കാണ് ഞങ്ങൾ സൂപ്രണ്ട് ഓഫ് പോലീസിന് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അത് ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയാണെങ്കിലും അത് ആ ലെവലിലാണുള്ളത് കുറെ കൂടെ മെച്ചപ്പെടുക. അതുകൊണ്ട് അങ്ങനെ കൊടുത്തു. കൊടുത്ത സമയത്ത് തന്നെ സൂപ്രണ്ട് ഓഫ് പോലീസിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ തിരിച്ച് കോൺടാക്ട് ചെയ്ത് അതിനകത്തൊരു സമയനഷ്ടത്തിൻ്റെ പ്രശ്നം ഒതുക്കാതെ തന്നെ അതിനകത്ത് ഇടപെട്ടു എന്നുള്ളത് സർക്കാർ സംവിധാനം മിഷണറീസ് എല്ലാം നന്നായിട്ട് തന്നെ വിവരങ്ങളെ വേണ്ട രീതിയിൽ ഗൗരവത്തിലെടുത്തതാണ് ഇപ്പോൾ ഈ കേസ് ഇത്ര വരെ മുന്നോട്ട് പോകാനുള്ള കാരണമായത്.
CWC chairman രാജീവിന്റെ പ്രതികരണമാണ് കണ്ടത്. pathanamthitta യിലെ POCSO കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ മുൻപിലേക്ക് വരികയാണ്. സാജിദ് അജ്മലും നന്ദു ഷായും എന്നോടൊപ്പം ചേരും. നന്ദു ഷാ, ഇപ്പോൾ ഈ CWCക്ക് കിട്ടിയ വിവരങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ CWC chairman പറയുന്ന പ്രകാരമാണെങ്കിൽ പെൺകുട്ടി ആരെല്ലാം ആണ് പീഡനത്തിലുണ്ടായിരുന്ന ആളുകൾ, അവരേതൊക്കെ പ്രായത്തിലുള്ളവരായിരുന്നു, അവരുടെയൊക്കെ പേരുകൾ എന്താണ്, എവിടെയൊക്കെ പോയാണ് പീഡിപ്പിച്ചത്, ഏത് സ്വഭാവത്തിലുള്ള പീഡനമായിരുന്നു തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ റിപ്പോർട്ടാണ് സൈക്കോളജിസ്റ്റ് CWC കൈമാറിയിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ പോലീസിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളുകളിലേക്ക് വളരെ വേഗത്തിൽ പോലീസിന് എത്താൻ കഴിയും വിധത്തിൽ വിവരങ്ങളെല്ലാം പോലീസിന്റെ അന്വേഷണ സംഘത്തിന് മുൻപാകെ ഏതാണ്ട് വന്നു കഴിഞ്ഞു എന്ന് പറയാമോ?
തീർച്ചയായും നിഷാദ്, പ്രതികളിലേക്കുള്ള വ്യക്തമായ സൂചന ഇതിനകം പോലീസിന് ലഭിച്ചു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതാണ് ദ്രുതഗതിയിലുള്ള കസ്റ്റഡി നടപടികളും അറസ്റ്റുമൊക്കെ സൂചിപ്പിക്കുന്നത്. ഇന്നലെ 5 പേരെയാണ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ 10 പേര് കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇവർക്കെതിരെ SC/ST നടപടി പ്രകാരവും അതോടൊപ്പം pocso നിയമപ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ പലയിടങ്ങളിലായി ഒറ്റപ്പെട്ട മേഖലകളിലൊക്കെ വെച്ച് കുട്ടിയെ പീഡിപ്പിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. CWCക്ക് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലും ഇത് തന്നെയാണ് വ്യക്തമാകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ചുട്ടിപ്പാറ എന്ന പ്രദേശത്താണ്. ഇവിടെയും ഒരു പീഡനം നടന്നതായുള്ള വിവരങ്ങൾ പെൺകുട്ടി CWCക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ചുട്ടിപ്പാറയിൽ ഒറ്റപ്പെട്ട പല സ്ഥലങ്ങളിൽ വെച്ചും കുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നതടക്കമുള്ള വെളിപ്പെടുത്തൽ CWCക്ക് നൽകിയ മൊഴിയിൽ പെൺകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പെൺകുട്ടി കായിക പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു കുട്ടിയായതിനാൽ പരിശീലകരും അതോടൊപ്പം കായിക പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്നവരും പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള അത് വെളിവാക്കുന്ന തരത്തിലുള്ള മൊഴിയാണ് പെൺകുട്ടി CWCക്ക് നൽകിയത്. അത്തരത്തിൽ ഉള്ള യുവാക്കളെയാണ് ഇന്നും ഇന്നലെയും ഒക്കെയായി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത 5 പേർക്കെതിരെ കൂട്ടബലാത്സംഗം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം SC/ST നിയമപ്രകാരവും pocsoയും ചുമത്തിയിട്ടുണ്ട്. പെൺകുട്ടിയെ ജില്ലയ്ക്ക് പുറത്തു വെച്ചും പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ CWCക്ക് ലഭ്യമായിട്ടുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലൊക്കെ ജില്ലയ്ക്ക് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.